ഉറക്കെ പറയാവോ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഒരു ദിവസം ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യാം. ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ സിസ്റ്ററിനോട് കുറേ ചോദ്യം ചോദിച്ചു. സിസ്റ്റർ എന്നോട് പറഞ്ഞു, വല്ല അച്ഛനോടും പോയി ചോദിച്ചോളാൻ പറഞ്ഞു. എനിക്ക് അച്ഛനെ അറിയില്ല, അഡ്രസ്സ് തരാൻ പറഞ്ഞപ്പോൾ സിസ്റ്റർ അഡ്രസ്സ് എഴുതി തന്നു. Director Father George Panakkal, Divine Retreat Centre, Muringoor, P O Chalakudy, Kerala, South India. Sister address ചെയ്തത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. എനിക്ക് എ ബി സി ഡി വായിക്കാൻ അറിയില്ല, കാരണം സ്കൂളിൽ പോയിട്ടില്ല. പക്ഷെ സിസ്റ്റർ അഡ്രസ്സ് എഴുതുമ്പോൾ പി ഒ ചാലക്കുടി എന്ന് പറയുന്ന കേട്ടു. ഉടനെ ബസ്സിലിരുന്ന് ഞാനത് കാണാണ്ട് പഠിച്ചു. P O Chalakudy, P O Chalakudy, P O Chalakudy, P O Chalakudy, P O ഇങ്ങനെ പറഞ്ഞു. അവസാനം ഞാൻ തൃശ്ശൂർ എത്തിയപ്പോൾ പറയാൻ തുടങ്ങി P O Palakkudy, P O Palakkudy, P O Palakkudy. അവസാനം ബസ് കണ്ടിട്ട് എൻ്റെ പൊന്നുമോൻ ഇവിടെ പാലക്കുടി ഇല്ലടാ, ചാലക്കുടിയാന്ന് പറഞ്ഞു. ചാലക്കുടി ബസ് കയറ്റി വിട്ടു. ഡിവൈനിൽ വന്നു, പനക്കലച്ഛനെ കണ്ടു, ബൈബിൾ പഠിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ ബൈബിൾ കോളേജ് വിട്ടു. പിറ്റേന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ബൈബിൾ മാത്രം പഠിച്ചാൽ പോരെ, എ ബി സി ഡി പഠിക്കണം, കാരണം എൻ്റെ ചാലക്കുടി പാലക്കുടി ആയിപ്പോയി എന്ന്. അച്ഛൻ ജോണി മാഷിനെയും ഗോപി മാഷിനും ഒക്കെ ഏൽപ്പിച്ചു എന്നെ എ ബി സി ഡി പഠിപ്പിക്കാൻ. അവർ വന്ന് എൻ്റെ കൈ പിടിച്ച് എ ബി സി ഡി എഴുതി തരും. രണ്ടാഴ്ച ശരിക്കും കഷ്ടപ്പെട്ടിട്ട് എ ബി സി ഡി അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാനും വായിക്കാനും പഠിച്ചു. പഠിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരമായി, കാരണം ഞാൻ നിസ്സാരക്കാരനല്ല, എനിക്ക് എ ബി സി ഡി അറിയാം. ഒരു ദിവസം ഞാനും കൂട്ടുകാരും ചാലക്കുടി പോയപ്പം ഒരു ബോർഡ് ഞാൻ വായിച്ചു. ബോർഡ് ഇംഗ്ലീഷിലാണ്, ഒരു സിനിമയുടെ പേരാ, കാലാപാനി എന്ന സിനിമയുടെ പേര് ഇംഗ്ലീഷിൽ ബോർഡ്. പാൻറ്റിൻ്റെ പോക്കറ്റ് കൈയിട്ടിട്ട് ഞാൻ ഉറക്കെ വായിച്ചു കൊടുത്തു, K A L A P A N, കള്ളാ പന്നി എന്ന്. കാലാപാനി എന്ന് ഇംഗ്ലീഷിൽ എഴുതിയത് കള്ളാ പന്നി എന്ന് വായിച്ച ഇംഗ്ലീഷുകാരൻ. പക്ഷെ നിങ്ങൾക്കൊരു സത്യം അറിയോ? ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ചില മാസങ്ങൾ പൂർത്തിയാകുമ്പോഴേക്കും ഇംഗ്ലീഷ് ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപ സർവശക്തനായ ദൈവം എനിക്ക് തന്നു. തമിഴ് ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപ ദൈവം തന്നു. കന്നഡ ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപ ദൈവം തന്നു. ഹിന്ദി ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപ ദൈവം തന്നു. കൊങ്കണി ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപ ദൈവം തഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ മാദ്രിദിലെ സെന്റ് തോമസ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് സ്പാനിഷ് ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപയും സർവശക്തനായ ദൈവം എനിക്ക് തന്നു. ഒന്നാം ക്ലാസ്സിൽ സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മതങ്ങളും മതത്തിൻ്റെ തത്വങ്ങളും എന്ന വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ പാസ്സാകാനുള്ള കൃപയും സർവശക്തനായ ദൈവം എനിക്ക് തന്നു.
എന്താ ഇതിനൊക്കെ കാരണം? സിമ്പിളാ. ഇപ്പൊ ഈ ബലിപീഠം എനിക്ക് ഒറ്റക്ക് പിടിച്ച് മാറ്റാൻ പറ്റില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു മൂന്നാല് പേര് വന്ന് സഹായിച്ചാൽ ഈസി ആയിട്ട് ഈ ബലിപീഠം പിടിച്ച് മാറ്റാൻ പറ്റും. ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിന് സഹായകൻ വേണം. ഒന്നുറക്കെ പറയാ, ആര് വേണം? പോര മക്കളെ, വാ തുറന്നുറക്കെ പറയാ, ആര് വേണം? ലോകത്തിലുള്ള സകല മതഗ്രന്ഥങ്ങളിലും ഇന്ന് വ്യത്യസ്തമായി തല ഉയർത്തി നിന്ന ബൈബിളിനകത്ത് എഴുതി വെച്ചൊരു കാര്യം എന്താണെന്നറിയോ? ഈശോ തമ്പുരാൻ മക്കളെ നോക്കിയിട്ട് പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടൂല, നിങ്ങളുടെ കൂടെ എന്നേക്കുമായിരിക്കാൻ ശക്തനായൊരു സഹായകനെ ഞാൻ നൽകാം. ആ സഹായകന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഒന്നുറക്കെ പറയാവോ, സഹായകന്റെ പേരെന്താണ്? മാമോദീസയും സ്ഥൈര്യലേപനവും സ്വീകരിച്ച് തിരുസഭയിൽ അംഗത്വമായ ഓരോ വ്യക്തിക്കും ഒരു ശക്തനായ സഹായകനുണ്ട്. വെറും സഹായകനല്ല, ശക്തനായ സഹായകൻ. സത്യത്തിൽ ഈ കൂട്ടത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരപ്പച്ചനോ അമ്മച്ചിയോ സഹോദരനോ സഹോദരിയോ എനിക്കൊരു സഹായകനുണ്ട്, ശക്തനായൊരു സഹായകനുണ്ട് എന്ന തിരിച്ചറിവിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ചെരുപ്പ് വാങ്ങാൻ പോകുമ്പോ അവൻ പറയും, സഹായക, ഏത് ചെരുപ്പ് വേണമെന്നറിയില്ല, എന്നെ സഹായിക്കണേ. വസ്ത്രം വാങ്ങാൻ പോകുമ്പോ പറയും, സഹായക സഹായിക്കണേ. ഒരു ഭവനം പണിയാൻ പോകുമ്പോ പറയും, സഹായക സഹായിക്കണേ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കോളേജോ യൂണിവേഴ്സിറ്റിയോ തിരഞ്ഞെടുക്കുമ്പം പറയും, സഹായക സഹായിക്കണേ. ധ്യാനം കൂടാൻ ഒരു ധ്യാന കേന്ദ്രം തിരയുമ്പോ പറയും, സഹായക സഹായിക്കണേ. വിവാഹാലോചന സമയത്ത് പറയും, എനിക്ക് പറ്റിയ പങ്കാളി ആരെന്നറിയില്ല, സഹായക സഹായിക്കണേ. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും സഹായകനോട് ചോദിച്ച് അവന്റെ സഹായത്തോടെ നിങ്ങൾ ചെയ്താൽ തൊടുന്നതെല്ലാം വിജയമാണ്. പക്ഷെ ഇന്ന് നമുക്കങ്ങനെ ഒരു സഹായകനെ കുറിച്ചുള്ള ബോധ്യമേയില്ല. ഞാനങ്ങ് ചെയ്യും, എനിക്ക് ബുദ്ധിയില്ലേ, എൻ്റെ കയ്യിൽ കാശില്ലേ, എനിക്ക് അറിവില്ലേ, എനിക്ക് കഴിവില്ലേ, എനിക്ക് ആരോഗ്യമില്ലേ, ഞാൻ ചെയ്യാം. ഈ ഞാൻ ചെയ്യലാണ് നമ്മളെ ഇവിടെ ഇരുത്തിയതിപ്പോ. പരാജയം മുഴുവനും വരാനുള്ള കാരണം ഈ ഞാൻ ചെയ്യലാണ്. സഹായകനെ വിളിച്ചിട്ട് ചെയ്തു നോക്ക്, ജീവിതം മാറും. ഓരോ സെക്കൻഡിലും മാറ്റം ഉണ്ടാവും. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചൊന്ന് ഉറക്കെ പറയാവോ, ഹല്ലേലൂയ. കുറച്ചു നാൾ മുമ്പ് ആരോ എൻ്റെ കൊച്ചുങ്ങളുടെ കയ്യിൽ ഒരു ബോബനും മോളിയും കൊടുത്തു. എനിക്കത് വായിക്കാൻ ഇഷ്ടം, എന്തെങ്കിലും തമാശ കാണും. അപ്പം അതിനകത്തൊരു രംഗം, അപ്പനും അമ്മയും കൂടെ അയൽവാസികളെ കുറിച്ച് സംസാരിക്കുക. അപ്പൊ ഈ പയ്യൻ ഒളിഞ്ഞു നിന്ന് കേട്ടു.
സംസാരം അയൽവാസികളുടെ കേസ് പോലീസ് തള്ളി എന്നുള്ളതാ വിഷയം. ഇത് കേട്ട കൊച്ച് നേരെ അമ്മച്ചിയടുത്തും അപ്പച്ചൻ്റെ അടുത്തും ചെന്ന് മുഖത്തൊക്കെ ചോദിച്ചു, അപ്പൊ അവരുടെ കേസ് പോലീസ് തള്ളിയില്ലേ? ഉവ്വ്. അപ്പൊ ഇനി അവരെന്ത് ചെയ്യും? അവര് കോടതി പോവും. കോടതി തള്ളിയാലോ ഹൈക്കോടതി പോവും. ഹൈക്കോടതി തള്ളിയാലോ സുപ്രീം കോടതി പോവും. അപ്പൊ കൊച്ചു ചോദിച്ചു, സുപ്രീം കോടതിയും തള്ളിയാലോ? അപ്പൊ അമ്മ കുറച്ചു നേരം മോനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പൊ പിന്നെ തമ്പുരാന്റെ കോടതി പോവും. അപ്പൊ കൊച്ചമ്മയുടെ രണ്ട് ചെവിയിലും പിടിച്ചൊന്ന് അമുക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഇപ്പൊ തന്നെ ആ വീട്ടിൽ പോയിട്ട് ചേട്ടനോടും ചേച്ചിയോടും പറയണം, ആദ്യം തന്നെ തമ്പുരാന്റെ കോടതി പൊക്കോളാൻ, ബാക്കിയുള്ള കോടതി പോയിട്ട് വക്കീലിന്റെ ഫീസ് കളയണ്ടെന്ന് പറഞ്ഞേക്കാൻ. അല്ല, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം തന്നെ ആ കോടതിയിലങ്ങ് പോയാൽ എന്താ കുഴപ്പം? എന്തൊരു കാര്യത്തിനും ആദ്യം വിളിക്കേണ്ടത് നമ്മുടെ സഹായകനെയാ. സഹായക, ഇങ്ങനൊരു ലക്ഷ്യമുണ്ട്, കൂടെ ഉണ്ടാകണേ. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സഹായകൻ അപ്പ പറയും, അത് വേണ്ട ചായ, വേണ്ട അമ്മച്ചി, ആ പണി വിട്ടേരെ, ഫ്രീ ആയി. എന്തൊരു കാര്യത്തിനും സഹായകൻ. നമ്മുടെ ജീവിതത്തിലെ സഹായകന്റെ സാന്നിധ്യം ഈ നിമിഷം മുതൽ ജീവിതം മുഴുവനും അനുഭവിക്കാൻ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചൊന്ന് ഉറക്കെ പറയാവോ ഹാലേലൂയ. ഒന്നും കൂടെ ഉറക്കെ പറയാവോ ഹാലേലൂയ. ഇപ്പോഴത്തെ നമ്മളുടെ അവസ്ഥ എന്താ? വയറ്റില് കുഞ്ഞുണ്ടാകുമ്പോ തന്നെ ഭാര്യയും ഭർത്താവും കൂടെ ചിന്തയാണ്, ഈ കുഞ്ഞിനെ സ്റ്റേറ്റ് സിലബസിൽ പഠിപ്പിക്കണോ, സി ബി എസ് സിയിൽ പഠിപ്പിക്കണോ, I C S സിയിൽ പഠിപ്പിക്കണോ? അവസാനം ഉള്ള സ്വത്ത് മുഴുവനും വിറ്റ് പെറുക്കിയെടുത്ത് നിങ്ങളെ കൊച്ചിനെ പഠിപ്പിക്കും. ഒന്നാം ക്ലാസ് മുതൽ സകലതിലും സകലബല വല്ലഭനാക്കി കൊച്ചിനെ വളർത്തി വളർത്തി വലുതാക്കി. നിങ്ങളുടെ മക്കൾ ഒരു I P എസ്സുകാരൻ, ഒരു I A എസ്സുകാരൻ, ഒരു മ്യൂണിക്കോ, ഒരു സയന്റിസ്റ്റ്, ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയറായി മാറി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ജോലി ചെയ്തു, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തു, കോടിക്കണക്കിന് രൂപകൾ സമ്പാദിച്ചു. നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് ഏക്കർ സ്ഥലം വാങ്ങിയിട്ടു, റബ്ബർ എസ്റ്റേറ്റ് വാങ്ങിയിട്ടു, അതുപോലെ പാടങ്ങൾ വാങ്ങി, വീടുകൾ വാങ്ങി, കാറുകൾ വാങ്ങി. നാട്ടുകാർ മുഴുവനും നിങ്ങളെ കാണുമ്പോൾ മാടിക്കു തഴിച്ചിട്ട് ബഹുമാനിച്ചു കൊണ്ട് പറയും, അവറാച്ചൻ നല്ല നിലയിലെത്തിയല്ലേ, ദൈവാനുഗ്രഹമെന്ന്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ മുല്ലപ്പെരിയാറ് പൊട്ടേണ്ട കാര്യമില്ല, ഇടിമിന്നലിന്റെ കാര്യമില്ല, ഭൂകമ്പത്തിന്റെ കാര്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന രക്തമിറങ്ങുന്ന കുഴൽ ഒരു സെക്കൻഡ് ഒന്ന് വളഞ്ഞു തന്നാൽ ഒരട്ടയെപ്പോലെ പിടഞ്ഞ് ശ്വാസം ലഭിക്കാതെ താഴെ വീണ് നിങ്ങൾ മരിച്ചു പോകും. മരിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മക്കൾ കണ്ണുനീരോടെ നിങ്ങളുടെ അരികിൽ വരുമെന്ന് മാത്രമല്ല, ആർക്കും വേണ്ടാത്ത ഒരു വെളുത്ത കൂറത്തുണിക്കകത്ത് നിങ്ങളെ പൊതിഞ്ഞിട്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇടവക പള്ളിയുടെ പരിസരത്ത് മാറ്റിയിട്ടിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം ഭവനമായ ആറടി മണ്ണിനകത്ത് നിങ്ങളെ കിടത്തിയിട്ട് ഒരു പിടി മണ്ണ് വാരിയെറിഞ്ഞ് കല്ലറ മൂടിയിട്ട നിങ്ങളുടെ മക്കൾ തിരിച്ചു പോയതിനു ശേഷം പിന്നീട് ഒരൊറ്റ ഞായറാഴ്ച പോലും നിങ്ങളുടെ കാൽക്കലോ തലയുടെ പരിസരത്തോ വന്ന് നിന്നുകൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ, ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ സാധിക്കാത്ത മക്കൾക്ക് വേണ്ടിയാണോ നിങ്ങൾ സമയം കളഞ്ഞത്, നിങ്ങൾ സമ്പത്ത് കളഞ്ഞത്, നിങ്ങൾ അവരെയാണോ വളർത്തിയത്? അതിലും നല്ലത് പത്ത് വാഴക്കന്ന് വട്ട് വളർത്തുന്നതാ, പത്ത് ആടുകളെ വളർത്തുന്നതാ. സംശയം വേണ്ട. മനുഷ്യക്കുഞ്ഞാണ് നിങ്ങൾക്ക് പിറന്നതെങ്കിൽ ശ്വാസം പോയതിനു ശേഷം ഒരു നന്മ നിറഞ്ഞ മറിയമേയെങ്കിലും മനസ്സുരുകി ചൊല്ലാൻ പറ്റണം. പക്ഷെ എവിടെയാ സമയം? അവൻ പണക്കാരനാ, അവൻ ബുദ്ധിമാനാ, അവൻ ജ്ഞാനിയാ. ഇങ്ങനെ നിങ്ങൾ മക്കളെ വളർത്തി വളർത്തി ഇപ്പൊ മക്കൾ എവിടെയാ എത്തിയെന്നറിയോ? ബാത്റൂമിൽ കുളിക്കുന്ന അമ്മയുടെ നഗ്നത മൊബൈലിൽ പകർത്തിയിട്ട് ഇരുപത്തയ്യായിരം രൂപക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റിട്ട് ആ കാശ് കൊണ്ട് കഞ്ചാവ് വലിക്കുന്ന മക്കളെ വളർത്തിയതിന് കാരണം എന്നാന്നറിയോ? സഹായകൻ എൻ്റെ മോന് വേണം, എൻ്റെ മോക്ക് വേണമെന്നുള്ള തിരിച്ചറിവ് ഇല്ലാണ്ട് പോയതാ. നിങ്ങൾ പഠിപ്പിക്കുക, സഹായകനില്ലാതെ പഠിച്ചാൽ എവിടം വരെ പോവും? അതൊരാറ്റം ബോംബിൽ അവസാനിക്കും, ഒരു അബോർഷനിൽ അവസാനിക്കും, ഒരു യുദ്ധത്തിൽ അവസാനിക്കും, ബ്ലൂ ഫിലിമിൽ അവസാനിക്കും, ആൽക്കഹോളിൽ അവസാനിക്കും, മദ്യത്തിൽ അവസാനിക്കും, ഡ്രഗ്സിൽ അവസാനിക്കും, പ്രേമത്തിൽ അവസാനിക്കും, അന്യജാതിയുടെ കൂടെ ജീവിതം തീർക്കും. പിഴച്ചു പോയത് എവിടെയാണെന്നറിയോ? സഹായകനെ കുറിച്ചുള്ള ബോധ്യം നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എറണാകുളം ജില്ലയിലെ പന്ത്രണ്ടാം ക്ലാസ് കാറ്റഗിസം പഠിച്ചു പോകുന്ന പിള്ളേർക്ക് വേണ്ടി എല്ലാ വർഷവും ഓരോ ക്ലാസ് എടുത്തു കൊടുക്കും. അത് ആലഞ്ചേരി പിതാവിന്റെ നിർദ്ദേശമാണ്. പോകുന്ന സ്ഥലത്തെല്ലാം വികാരി അച്ഛന്മാർ മനസ്സുരുകി പറയുന്നൊരു വേദന, ബ്രദർ, നേരം വെളുക്കുമ്പോൾ ട്യൂഷൻ ടീച്ചർ വീട്ടിലെത്തും, ഇവിടെ സ്കൂളിൽ നിന്ന് കൊച്ചു വരുമ്പോൾ വീണ്ടും ട്യൂഷൻ ടീച്ചർ വീട്ടിലുണ്ടാകും. ഞായറാഴ്ച പള്ളിയിൽ പോയോ, കാറ്റഗിസം പഠിക്കുന്നുണ്ടോ, മാർക്കുണ്ടോ അന്വേഷിക്കാൻ ഒരപ്പനും സമയമില്ല ബ്രദർ. നിങ്ങൾ എങ്ങോട്ടാ മക്കളെ കൊണ്ടുപോണേ? എന്താ ഉദ്ദേശിക്കുന്നേ? എവിടം വരെ പോകും ഈ പോക്ക്? ഇതൊന്നുമല്ല ഇനി ആവശ്യം. സഹായകനില്ലാതെ നിങ്ങൾ എന്ത് പഠിപ്പിച്ചിട്ടും ഒരു കാര്യമില്ല. പഠിപ്പിക്കണ്ടെന്നല്ല പറഞ്ഞേ, സഹായകനെ കുറിച്ചുള്ള ബോധ്യമാണ് ആദ്യം അവർക്ക് വേണ്ടത്. അവരെവിടെയായിരുന്നാലും സഹായിക്കാൻ പരിശുദ്ധാത്മാവെന്ന സഹായകൻ അവരുടെ കൂടെയുണ്ട്. കാരണം അവർ തിരുസഭയിലെ മുത്തുകളാ, തിരുസഭയിലെ രത്നങ്ങളാ, അവര് യേശുവിൻ്റെ മക്കളാ. ആ ഒരു ബോധ്യത്തോടെ വേണം വളർത്താൻ. നിങ്ങളിപ്പോ മക്കളെ എങ്ങനെയാ പഠിപ്പിക്കുന്നതെന്നറിയോ? എല്ലാ വെക്കേഷനിലും ധൃതിപ്പെട്ടിട്ട് നേരെ കൊണ്ടുപോകും ലുലു മാളിലേക്ക്, പിന്നെ കൊണ്ടുപോകും വീഗാലാൻഡിൽ, പിന്നെ കൊണ്ടുപോകും ഡ്രീം വേൾഡിൽ, പിന്നെ കൊണ്ടുപോകും പാർക്കുകളിൽ, പിന്നെ നിങ്ങൾ കൊണ്ടുപോകും ദുബൈയിൽ, പിന്നെ കൊണ്ടുപോകും നിങ്ങൾ സിംഗപ്പൂരിൽ, പിന്നെ കൊണ്ടുപോകും യൂറോപ്പിൽ, പിന്നെ കൊണ്ടുപോകും അമേരിക്ക. ഇങ്ങനെ ലോകത്തിന്റെ ലക്ഷറിയസ്നെസ് മുഴുവനും കൊച്ചുങ്ങൾക്ക് കാണിക്കുന്നതിന് പകരം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിരുവനന്തപുരത്ത് കിടക്കുന്ന റീജണൽ ക്യാൻസർ സെന്ററിൽ രോഗികളെ കിടക്കുന്ന വാർഡുകളിൽ ഒരു ദിവസമെങ്കിലും കൊച്ചുങ്ങളെ കൊണ്ടുപോകണം. ഒരിക്കലെങ്കിലും ഒന്ന് കാണട്ടെ അവര് ലോകത്തിലെ മനുഷ്യന്മാരുടെ കഷ്ടപ്പാടും.
ഞാൻ എൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് അവിടെ ഒന്ന് പോയി. അവർ ഇറങ്ങി വന്നപ്പോൾ പൊട്ടിക്കരഞ്ഞു, ചാച്ചാ ഇങ്ങനെയുണ്ടോ മനുഷ്യർ ഭൂമിയിൽ, ഇങ്ങനെയും കഷ്ടപ്പെടുന്നുണ്ടോ? വേദനകളൊക്കെ ഒന്നവർ പഠിക്കണം. പ്രസവിച്ച അമ്മയുടെ മുലപ്പാലിൻ്റെ വില പോലും കുഞ്ഞിനെ പഠിപ്പിക്കണം എന്നാ പറയുക. അത് പഠിപ്പിക്കാൻ നമുക്ക് സമയമില്ലാതെ പോയതാ ഇന്നത്തെ സമൂഹത്തിൻ്റെ അധപ്പതനം. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് പരിശുദ്ധാത്മാവെന്ന സഹായകന്റെ സാന്നിധ്യം ലഭിക്കാൻ വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സകലർക്കും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉറപ്പായും ലഭിക്കും. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചൊന്ന് ഉറക്കെ പറയാവോ ഹാലേലൂയാ. ഒന്നും കൂടെ ഉറക്കെ പറയാവോ ഹാലേലൂയാ. ഇവിടെ ഇരുന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന അപ്പച്ചനോടും അമ്മച്ചിയോടും സഹോദരനോടും സഹോദരിയോടും ഞാനൊന്ന് പറയട്ടെ, മറ്റന്നാൾ ഇവിടെ നിന്ന് ധ്യാനം കഴിഞ്ഞു പോകുമ്പോൾ ആരാധനയുടെ സമയത്ത് തലവേദന മാറി, മൂക്കൊലിപ്പ് മാറി, പെരടി വേദന മാറി, നെഞ്ചുവേദന മാറി, തൊലിയുടെ അസുഖം മാറി, കാലുവേദന മാറി, സോറിയാസിസ് മാറി, എൻ്റെ കിഡ്നിയുടെ പ്രശ്നം മാറി, ലിവറിന്റെ പ്രശ്നം മാറി, പാങ്ക്രിയാസിന്റെ പ്രശ്നം മാറി എന്ന് പറഞ്ഞ് കൈയടിച്ച് പോകുന്നതിന് പകരം ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നതോടുകൂടെ എനിക്ക് ശക്തനായ ഒരു സഹായകനെ ലഭിച്ചു എന്ന് പറഞ്ഞ് പോയാൽ നിങ്ങളുടെ ധ്യാനം അർത്ഥവത്തായി. അല്ലെങ്കിൽ മൂക്കൊലിപ്പ് മാറി എന്നും പറഞ്ഞ് പോകും, മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും കയറി വരും മൂക്കൊലിപ്പായിട്ട്. പറയേണ്ടത് എനിക്ക് പരിശുദ്ധാത്മാവെന്ന സഹായകനെ കിട്ടി. എൻ്റെ ജീവിതത്തിൽ എന്ന് ഞാൻ ഈശോയെ അറിഞ്ഞോ അന്ന് മുതൽ ഈ നിമിഷം വരെയും ഒരുപാട് രാജ്യങ്ങളിൽ സന്ദർശിച്ചു, ഒരുപാട് വില്ലേജുകളിൽ, കാടൻ സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനിടയായി.